പനയാൽ കളിങ്ങോത്ത് വലിയവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ക്ഷണപത്രിക പ്രകാശനം ചെയ്തു. ഏപ്രിൽ 15, 16, 17 തീയതികളിലാണ് ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Palakkunnu Kazhagam Shri Bhagavathi ക്ഷേത്രം കളിങ്ങോത്ത് പ്രാദേശിക സമിതിയിൽ ഉൾപ്പെടുന്ന പനയാൽ കളിങ്ങോത്ത് വലിയവളപ്പ് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് ഏപ്രിൽ 15, 16, 17 തീയതികളിലാണ് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ക്ഷണപത്രികാ പ്രകാശനം റിട്ടയർഡ് പോലീസ് സൂപ്രണ്ട് ബാലകൃഷ്ണൻ നായർ IPS നിർവഹിച്ചു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ, ക്ഷേത്രസ്ഥാനികൻ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ ആയത്താർ എന്നിവർ ക്ഷണപത്രിക ഏറ്റുവാങ്ങി. പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ജാതിമത ചിന്തകൾക്ക് അതീതമായി മനുഷ്യരെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒന്നിച്ച് ഈ ആഘോഷം നമുക്ക് വിജയിപ്പിക്കാൻ വേണ്ടി കഴിയണം. നമ്മുടെ നാടിന്റെ സംസ്കാരം അത് മറ്റുള്ളവർക്ക് അറിയാൻ ഉള്ള ഇടയാവുന്നത് ഇതുപോലുള്ള സാഹചര്യങ്ങളിലാണ്. ഇവിടെ ഉത്സവം അല്ലെങ്കിൽ തെയ്യം കെട്ട് കാണാൻ വരുന്ന ആളുകൾക്ക് ആ തെയ്യം കെട്ടിന്റെ ഭാഗമായിട്ട് സന്തോഷത്തോടെ ദൈവത്തെ കണ്ട് ആശീർവാദം വാങ്ങുന്നതിനും അതുപോലെ തന്നെ ഈ ആളുകളോടൊപ്പം സന്തോഷത്തോടെ പങ്കെടുക്കുന്നതിനും കഴിയണം. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. വരുന്നവർക്ക് മാന്യമായ ആതിഥ്യം കൊടുക്കുക, വരുന്നവരെ അതിഥികളായി കാണുക, അതിഥികളെ വളരെ സ്നേഹത്തോടും ആദരവോടും സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടെ തെയ്യം കെട്ട് കണ്ടു പോകുന്നതിന് ആവശ്യമായ സൗകര്യവും പശ്ചാത്തലവും ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല.
ചടങ്ങിൽ മഹോത്സവ കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് വിജയൻ നമ്പ്യാർ അധ്യക്ഷനായി. വർക്കിംഗ് ചെയർമാൻ പി കെ രാജേന്ദ്രനാഥ്, ക്ഷേത്രസ്ഥാനികൻ രവീന്ദ്രൻ കളക്കാരൻ, എ രാമചന്ദ്രൻ നായർ പെരിയ, കൃഷ്ണൻ ചട്ടഞ്ചാൽ, മേലത്ത് ബാലകൃഷ്ണൻ നായർ, ഉദയമംഗലം സുകുമാരൻ, ചിത്രഭാനു, ചന്തൻകുഞ്ഞി പനയാൽ തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ സി നാരായണൻ സ്വാഗതവും പബ്ലിസിറ്റി ചെയർമാൻ ജിതിൻ ചന്ദ്രൻ വെളുത്തോളി നന്ദിയും പറഞ്ഞു. പൂവമുളക്കൽ ചടങ്ങ് മാർച്ച് 26-ന് നടക്കും. News bureau, Uduma.